സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സമര പോരാട്ടങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ പല കാലഘട്ടങ്ങളിലായി നടക്കുകയുണ്ടായി. പട്ടയ പ്രശ്നങ്ങൾ ഒരു വശത്ത്, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രതിസന്ധികൾ മറ്റു മറുവശത്ത്, അങ്ങനെ വ്യാപകമായി ഒരു വലിയ സമൂഹത്തെ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഓരോ ഗ്രാമങ്ങൾ തോറും വിവിധ കർഷക സംഘടനകൾ രൂപീകരിച്ച കാലഘട്ടം, അതിലൂടെ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച കാലഘട്ടം 2000 ആണ്ടോടുകൂടി അവസാനിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 2000 കാലഘട്ടത്തിന് ശേഷം പരിസ്ഥിതി ഒരു വലിയ സാമൂഹിക പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരികയും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഈ മലയോര മേഖലകളുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ് എന്ന ഒരു പൊതുബോധം കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ആ പൊതുബോധത്തിലൂടെ കേരളത്തിലെ കാർഷിക മേഖലയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള നിയമ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇന്ന് കേരളം നേരിടുന്ന, കേരളത്തിലെ കാർഷിക മേഖല നേരിടുന്ന ഏറ്റവും വലിയ ഗുരുതര പ്രതിസന്ധി. ഈ പ്രതിസന്ധിയിൽ റവന്യൂ വകുപ്പ് അവരുടെ നിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗിക്കപ്പെടുന്നതാണ് കഴിഞ്ഞ 2006-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ നമുക്ക് കാണേണ്ടി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വനം വകുപ്പ് 1961-ൽ വനനിയമം പാസാക്കി. വനം എന്താണ് വനം എന്ന് കൃത്യമായി വിജ്ഞാപനം ചെയ്ത് അതിൻ്റെതായ നിയമവശങ്ങൾ പാലിച്ച് വെരിഫൈ ചെയ്ത് ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെ ഇന്നും വനമേത് റവന്യൂ ഏതെന്ന് വേർതിരിച്ചറിയാത്ത നിലയിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ച് കൃഷി ഭൂമികളിലേക്ക് കടന്നുകയറ്റം നടത്തുക, അവിടെ നമ്മുടെ EFL പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് അവരുടെ ഭൂമി പിടിച്ചെടുക്കുക, ESA പോലുള്ള 36 പരിസ്ഥിതി നിയമങ്ങൾ ബാധകമാകുന്ന നിരോധിത മേഖലയാക്കി മാറ്റുക തുടങ്ങി ഒട്ടനവധി നിയമക്കുരുക്കുകൾ സൃഷ്ടിക്കുന്നതിൽ കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് ബോധപൂർവമായ എല്ലാ പിന്തുണയും നൽകി എന്നാണ് ഇതിൻ്റെ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ വനം വകുപ്പ് കേരളത്തിൽ ആസൂത്രിതമായി 25 ലക്ഷം ഏക്കർ വനമുണ്ടായിരുന്ന, സ്വാതന്ത്ര്യാനന്തരം കേരള രൂപീകൃത ഘട്ടത്തിൽ 25 ലക്ഷം ഏക്കർ വനമുണ്ടായിരുന്നത് ഇപ്പം 30 ലക്ഷം ഏക്കറിലേക്ക് എത്തിച്ചതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയും ഒട്ടേറെ കർഷകരുടെ കണ്ണീരും ചോരയും വീഴ്ത്തിക്കൊണ്ടാണെന്നുള്ളത് ഈ കേരളീയ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
മറ്റൊന്ന്, കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ്. കേരളത്തിന്റെ ഇപ്പോൾ ഒരു വർഷം ഭൂമി ആധാരത്തിലൂടെ മാത്രം 8 ലക്ഷം ആധാരമാണ് 2024 കാലത്ത് നടന്നിരിക്കുന്നത്. 5200 കോടി രൂപ വരുമാനം കിട്ടുന്നു. 850 കോടിയോളം നികുതിയായി പിരിക്കുന്നു. ഇത്തരത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ മേഖലയിൽ നിന്ന് കിട്ടുന്ന നികുതി വരുമാനമടക്കം വലിയൊരു തുക ഈ അധ്വാന വർഗത്തിന്റെ കിട്ടുന്നുണ്ട്. മറ്റ് അരികുവൽക്കരിക്കപ്പെട്ട മത്സ്യബന്ധന മേഖല, അതുപോലെ തന്നെ മറ്റ് ഇതര മേഖലകളിൽ സാധാരണക്കാരായ ആളുകളുടെ വലിയൊരു എമൗണ്ട് നികുതിയായി പിരിച്ചെടുക്കുകയും അത് ചെറിയൊരു ന്യൂനപക്ഷം വിഹിതം വെച്ച് പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അതിനപ്പുറത്തേക്ക് പണം കണ്ടെത്താനുള്ള കുൽസിത മാർഗങ്ങൾ ഭൂമിയിലൂടെ വന്നതാണ് 2008-ലെ പാടം നികത്തൽ, നമ്മുടെ പാടം നികത്തലുമായി ബന്ധപ്പെട്ടുണ്ടായ നിയമം. അതിന് 2018-ൽ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെ ഏതാണ്ട് 7 ലക്ഷം അപേക്ഷകൾ ക്രമവൽക്കരിക്കാനായി ഇതുവരെ ഗവൺമെന്റിന് കിട്ടിയിട്ടുണ്ട്. 1600 കോടി രൂപയാണ് അതിലൂടെ സർക്കാർ പിരിച്ചെടുത്തത്. കേവലം BTR രജിസ്റ്ററിൽ പാടമെന്ന് രേഖപ്പെടുത്തിയ ഒരു കാര്യത്തെ അത് മാറ്റുന്നതിന് ഒരു ഉത്തരവിലൂടെ ഒരാഴ്ച കൊണ്ട് പരിഹരിക്കേണ്ട വിഷയം വർഷങ്ങൾ നീണ്ട പ്രോസസ്സിലൂടെ ഈ ലക്ഷക്കണക്കിന് ജനതയെ കൊള്ളയടിക്കുന്ന ഒരു മാധ്യമമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിനെ തുടർന്നാണ് 1964-ലെ ഭൂപതിവ് ചട്ടം ചൂണ്ടി പുതിയ നിയമപ്രശ്നം രൂപപ്പെടുത്തുകയും അതും ക്രമവൽക്കരിച്ചു കൊണ്ടുവരുന്നതിന് പുതിയ നിയമം 2023-ൽ കൊണ്ടുവരികയും ചെയ്തത്. ഈ ഇത്തരം സംഭവങ്ങൾ നടക്കെ തന്നെ.